എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. ഞാൻ മാത്രമല്ല, നമ്മുടെ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഇന്നുണ്ട് എൻ്റെ വീഡിയോയ്ക്ക് അല്ല. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി ബ്രെഡിനെ കൊണ്ടൊരു പുഡിങ്, ബ്രെഡ് പുഡിങ് തയ്യാറാക്കാൻ പോകുന്നത്.
ഹായ്.
ആ ഹായ് തുടങ്ങി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് അങ്ങ് പോയാലോ? ഇതൊക്കെ പറയാനുണ്ടാ? പറഞ്ഞോ.
ഒന്നും പറയില്ല.
വീഡിയോയിലേക്ക് പോവാ.
ആ വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ നമുക്ക് വീഡിയോക്ക് പോവാം.
എല്ലാവരും അതന്നെയല്ലേ പറയുന്നേ.
അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ വാ, നമുക്ക് നേരെ പുഡിങ് റെഡിയാക്കാം. ഒന്ന് തീയൊന്ന് റെഡിയാക്കിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
കുറച്ച് പഞ്ചസാര ഇടാം.
അപ്പോൾ കുറച്ച് പഞ്ചസാര അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ കാരാമലിന് വേണ്ടിയിട്ട് ഇത് ചെയ്തത് ഒന്ന് ചെറുങ്ങനെ അലുത്ത് വരുമ്പോൾ കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. പഞ്ചസാര ഒന്ന് അലുത്തൊന്ന് തിളച്ച് ബ്രൗൺ കളറായൊന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളാടാ എന്താ വാഴത്തോട്ടത്തിൽ പോയി കളി തുടങ്ങി. ആർക്കെല്ലാം വീണിട്ട് പൊട്ടി അപകടം ഉണ്ടാകുന്നെന്ന് പറയാൻ പറ്റില്ല. കാരമൽ റെഡിയായി കഴിഞ്ഞു. ഇതാ അടിപൊളിയായിട്ട് ബ്രൗൺ കളറിലായി മാറി. നമുക്ക് ഏത് പാത്രത്തിലാണ് പുഡിങ് റെഡിയാക്കുന്നത് അതിനകത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
പാൽ
കുറച്ച് വെള്ളം ഒഴിച്ചു, എന്നിട്ട് കുറച്ച് കോൺഫ്ലവർ അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇങ്ങോട്ട് വാ. നോക്കില്ലേ, അവിടെ ഞാൻ വരച്ചാലോ?
അപ്പോൾ ഒരു പാത്രത്തിനകത്ത് പാല് കുറച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. തിളക്കണ്ട, ചൂടായാൽ മതി.
എന്താ പണി?
അപ്പോൾ പാലൊന്ന് ചെറുങ്ങനെ ചൂടായി വന്ന് നമുക്ക് കോൺഫ്ലവർ ഒന്നും കൂടി
ഞാൻ വേറെ ഇങ്ങനെ നോക്കുമ്പോ ഇട്ട് കഴിയുമ്പോ ഒരു വേദന.
ഞാൻ അടിക്കൊപ്പത്തെ കിടക്കണേ.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തില്ല അടിയിൽ അങ്ങനെ കട്ടയുണ്ടാവും. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പോൾ ഞാനൊരു 5-6 പീസ് ബ്രെഡ് ഒന്ന് ചെറുങ്ങനെ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ബ്രെഡ് ഇടാൻ ഞാൻ ഒരു കൈക്കാരനെ കൂടി കൂട്ടിയിട്ടുണ്ട്. ആദ്യം കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി അങ്ങോട്ട് ഇടാം. കുറച്ച് മതി. ആ മതി. അപ്പോൾ പുഡിങ് റെഡി ആയി കഴിഞ്ഞു. ഇനി ഒരു നമ്മൾ ഏത് പാത്രത്തിലാണ് റെഡിയാക്കുന്നത് അതിനകത്തേക്ക് മാറ്റാം നമുക്ക്.
നമുക്ക്
ഒന്ന്
പഞ്ചസാര പാൽ.
അമ്മയ്ക്ക് കളിക്കാലോ.
ഇട്ടിട്ട് ഒന്ന് ലെവലായി കൊടുക്കുക എല്ലായിടത്തും.
മതി, കുറച്ച് പേര്.
പുഡിങ് റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു മണിക്കൂറിനടുത്ത് തണിയാനൊന്ന് വെക്കണം നമുക്ക്. നന്നായി തണിഞ്ഞിട്ട് കട്ട് ചെയ്യാനാവും.
എന്താ കത്തിയാ?
അപ്പോൾ അത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ.
അമ്മ.
പഞ്ചസാര ഉരുക്കിയ പാത്രം നക്കണ്ടേ അമ്മൂസും എല്ലാവരും കൂടി അത് നക്കുന്ന തിരക്കാണ്.
ഒന്ന് നോക്കാം.
അപ്പോൾ നമ്മളെ കുട്ടിപ്പട്ടാളം കട്ട വെയിറ്റിങ്ങിലിടാം. അതാ ബ്രെഡ് പുഡിങ് തണിഞ്ഞ് അടിപൊളിയായി വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്യാണ്ടിട്ട് ഇവിടെ കത്തിയതിനടുത്ത് റെഡിയായിട്ട് കട്ട വെയിറ്റിങ്ങിലില്ലേ. അപ്പോൾ നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം.
സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്.
ഞാൻ മുറിക്കാം.
ഇതാ അത് തണിഞ്ഞ് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം കമത്തി വെക്കുക, അതിനകത്ത് നേരെ കമത്തി ഇടുക. ആ അടിപൊളി. ഇനി നമുക്ക് കട്ട് ചെയ്യാം.
ശരി, അച്ഛൻ എനിക്ക്.
കണ്ടോ, അടിപൊളി പൊടിക്കായി വന്നിട്ട്. ഓക്കെ, വാരി തിന്നര കഴിഞ്ഞു. ഒരു സൈഡിൽ
കൊണ്ടുവന്ന കൊണ്ടുവന്ന
നിന്ന് വാരി തിന്നര കഴിഞ്ഞു.
കൊണ്ടുപോയതാ കൊണ്ടുവന്ന വായിലിട്ട് എഴുതി.
അങ്ങനെ മുറിച്ച് മുറിച്ച് തരാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇതൊന്ന് ഇവരെല്ലാവർക്കും ഒന്ന് മുറിച്ച് സെറ്റാക്കി കൊടുക്കട്ടെ. അടുത്ത വീഡിയോ കാണാം അല്ലേ.
എടാ ഷിജു.
Okay, bye bye, tata.
അതാ കൊണ്ടുവന്ന.